Vachanam Thiruvachanam.
കർത്താവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം ചിന്തിക്കുക യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായം 1 മുതൽ 18 വരെയുള്ള വചനങ്ങൾ. ബെത്സയിദായിലെ രോഗശാന്തി. ഇതിനുശേഷം യഹൂദരുടെ ഒരു തിരുനാളിന് യേശു ജെറുസലേമിലേക്ക് പോയി. ജെറുസലേമിൽ അജകവാടത്തിനടുത്ത് ഹെബ്രായ ഭാഷയിൽ ബെത്സയിദ എന്ന് വിളിക്കുന്ന ഒരു കുളമുണ്ടായിരുന്നു. അതിന് 5 മണ്ഡപങ്ങളും. അവിടെ കുരുടരും മുടന്തരും തളർവാദക്കാരുമായ അനേകം രോഗികൾ കിടന്നിരുന്നു. 38 വർഷമായി രോഗിയായിരുന്ന ഒരുവൻ അവിടെ ഉണ്ടായിരുന്നു. അവൻ അവിടെ കിടക്കുന്നത് യേശു കണ്ടു. അവൻ വളരെ നാളായി കിടപ്പിലാണെന്നറിഞ്ഞ് യേശു ചോദിച്ചു, സുഖം പ്രാപിക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? അവൻ പറഞ്ഞു, കർത്താവേ, വെള്ളമിളകുമ്പോൾ എന്നെ കുളത്തിലേക്ക് ഇറക്കാൻ ആരുമില്ല. ഞാൻ എത്തുമ്പോഴേക്കും മറ്റൊരുവൻ വെള്ളത്തിലിറങ്ങിക്കഴിഞ്ഞിരിക്കും. യേശു അവനോട് പറഞ്ഞു, എഴുന്നേറ്റ് കിടക്കയും എടുത്ത് നടക്കുക. അവൻ തൽക്ഷണം സുഖം പ്രാപിച്ച് കിടക്കയും എടുത്ത് നടന്നു. പ്രിയപ്പെട്ടവരെ, ഈ വചനഭാഗം നമ്മൾ ഒത്തിരി വായിച്ചിട്ടുള്ളതാണ്, ധ്യാനിച്ചിട്ടുള്ളതാണ്. ബെത്സയിദായിലെ ഒരു കുളക്കരയിൽ നടന്ന യേശുവിൻ്റെ ജീവിക്കുന്ന ഒരു പ്രവൃത്തിയാണ് നാം ഇവിടെ കാണുക. ഒരു കുളമുണ്ട്, ഒരു ദൂതനുണ്ട്, തളർവാദക്കാരൻ ഒരു മനുഷ്യനുണ്ട്, അനേകം രോഗികളുണ്ട്. എന്നാൽ കുളവും ദൂതനും ഈ കിടക്കുന്ന മനുഷ്യന് പ്രതീക്ഷയ്ക്കായി കൊടുത്തിരിക്കുന്നത് മാത്രം. പ്രതീക്ഷ ജീവിതത്തിൽ സംഭവിക്കാതെ നിരാശനായി കിടക്കുന്ന ഒരു തളർവാദക്കാരൻ. അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് ജീവിക്കുന്ന യേശു കടന്നു വരുന്ന വചനഭാഗമാണ് നമ്മൾ കാണുക. ദൂതൻ വന്ന് കുളമിളക്കും. അപ്പോൾ അതിലേക്ക് ആ സമയത്ത് ആരിറങ്ങുന്നോ അവർക്ക് സൗഖ്യമുണ്ട്. ഇവർക്ക് ഒരിക്കലും ദൂതനെ കാണാൻ പറ്റിയിട്ടില്ല. കുളം ഇളകുമ്പോൾ അവർ തിരിച്ചറിയും ദൂതൻ വന്നിരുന്നുവെന്ന്. ദൂതനെ കണ്ടെത്തുന്നില്ലെങ്കിലും കുളത്തിൻ്റെ ഇളക്കം മാത്രം കണ്ട് കുളക്കരയിൽ കിടക്കുന്ന എല്ലാവർക്കും പ്രതീക്ഷയുണ്ട്. 38 വർഷമായിട്ടും പ്രതീക്ഷയ്ക്ക് കുറവൊന്നും അവനില്ല. പക്ഷേ പ്രതീക്ഷ അവൻ്റെ മേൽ അനുഗ്രഹമായി അനുഭവമായി ഭവിച്ചിട്ടില്ല. 38 വർഷമുള്ള ഈ മനുഷ്യനെന്ന് പറയുമ്പോൾ ഇദ്ദേഹം യേശുവിനേക്കാൾ പ്രായമുള്ള മനുഷ്യനാണ്. ഒരു ഓൾഡ് മാനാണ് യേശുവിനെ സംബന്ധിച്ചിടത്തോളം.
അപ്പോൾ ഇവൻ എന്തിനായിരിക്കാം ഈ 38 വർഷക്കാലം ആ കൊളക്കരയിൽ കിടന്നത്? അവൻ്റെ ജീവിതത്തിൽ യേശുവിനെ കണ്ടുമുട്ടണമെന്ന് അവനെക്കുറിച്ച് പദ്ധതിയും പ്ലാനും രൂപീകരിച്ച കർത്താവിന് ഒരു തീരുമാനമുണ്ടായിരുന്നു. അല്ലായിരുന്നെങ്കിൽ ഈ 38 വർഷം അവനവിടെ കാത്തിരിക്കില്ല. യേശു ജനിക്കും മുമ്പേ ജനിച്ചുവെന്ന് നമുക്ക് അവനെക്കുറിച്ച് പറയാം. എന്നിട്ടും അവൻ യേശുവിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പ്രതീക്ഷ യേശുവാണ്. യേശുവിനപ്പുറത്തൊക്കെ ഉള്ളത് കുറച്ചു നേരത്തേക്ക് മാത്രം നിൽക്കും. എന്നാൽ യേശു വരുമ്പോൾ ജീവിതത്തിനും തലത്തിനും മാറ്റമുണ്ടാകും. മറ്റൊരു കാര്യം കൂടി നമ്മളിവിടെ ശ്രദ്ധിക്കും. യേശു അവനോട് പറഞ്ഞു, എഴുന്നേറ്റ് കിടക്കയും എടുത്ത് നടക്കുക. എന്നാൽ ഇവിടെ സൗഖ്യം കൊടുത്തു വിട്ട ഇവൻ്റെ ജീവിതത്തിൽ പിന്നീടുള്ള ദിവസങ്ങളിൽ നമ്മൾ വീണ്ടും ഇവൻ യേശുവിനെ കണ്ടുമുട്ടുന്നത് കാണാൻ പറ്റും. എന്നാൽ സൗഖ്യം കിട്ടിയ കുളമിളകി ദൂതൻ ഇളക്കിയപ്പോൾ സൗഖ്യം കിട്ടിയ ഒരു വ്യക്തികളും പിന്നീട് യേശുവിനെ കാണുന്നതായി വചനത്തിൽ വെളിപ്പെടുത്തുന്നില്ല. ഒരിക്കൽ നീ യേശുവിനെ കണ്ടാൽ ആ യേശു നിന്നെ നിരന്തരം കാണാൻ ആഗ്രഹിക്കും. നിനക്കവനെ കാണാൻ അവസരങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കും. അനുഗ്രഹം കിട്ടിയവന് വീണ്ടും അനുഗ്രഹത്തിന് വേണ്ടി ദാഹിക്കും. വീണ്ടും യേശുവിൻ്റെ കൂടെ ജീവിക്കാൻ ആഗ്രഹിക്കും. പ്രിയപ്പെട്ടവരെ, ഇവിടെ കാണുന്നൊരു കാര്യമുണ്ട്. പ്രതീക്ഷയുള്ളവന് മാത്രമേ കാത്തിരിക്കാൻ പറ്റൂ. അതുകൊണ്ടാകാം 38 വർഷവും അവൻ ഇവിടെ കാത്തു കിടന്നത്. കാത്തിരിക്കുന്നവർക്ക് ചെയ്തു കൊടുക്കാൻ യേശുവിന് സാധിക്കും. യേശു ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്. അവനോട് ചോദിക്കും, സുഖം പ്രാപിക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? കാരണം ആഗ്രഹമുണ്ടോ എന്ന് ഈശോ ചോദിക്കാൻ നമുക്ക് മാനുഷികമായി ചിന്തിച്ചാൽ ആഗ്രഹമുണ്ടോ എന്ന് ഈശോ എന്തിനാ ചോദിക്കുന്നത്? കാരണം സുഖം പ്രാപിക്കാൻ വേണ്ടി മാത്രമാണ് അവൻ കൊള്ളക്കരയിൽ കിടക്കുന്നത്. എന്നിട്ടും ആഗ്രഹമുണ്ടോ എന്നൊരു ചോദ്യം ചോദിക്കുമ്പോൾ അവൻ്റെ ഉള്ളിലേക്ക് കർത്താവ് നോക്കിയിട്ടുണ്ടാവും. അവനിപ്പോൾ ആ ജീവിത സാഹചര്യങ്ങളുമായി അഡ്ജസ്റ്റഡായി. അവൻ അവിടെ നിന്ന് മാറണമെന്നില്ല, അവിടെ കിടക്കുകയാ. ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ ഒരു സുഖം, ഇങ്ങനെയൊക്കെ മതി എന്ന് തോന്നുന്ന ഒരു വ്യക്തി. തീവ്രമായ ആഗ്രഹമൊക്കെ നഷ്ടപ്പെട്ടു. എന്നാൽ അവനവിടെ പൊരുത്തപ്പെട്ട് കഴിയാൻ തുടങ്ങി. നമ്മളും ഒരു പക്ഷേ അങ്ങനെയൊക്കെ ആകുന്ന ഒരു വ്യക്തികളല്ലേ? അങ്ങനെ വരുമ്പോൾ വിശ്വാസം കുറയാൻ തുടങ്ങും. ഓ, ഇത്രയും വർഷമായില്ലേ, ഇനി അങ്ങനെ അങ്ങ് പോകട്ടെ, വിശ്വാസം നഷ്ടപ്പെടുകയാ. അതുകൊണ്ടാണ് യേശു ചോദിച്ചത്, സുഖം പ്രാപിക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? അതിന് അവൻ്റെ മറുപടി, കർത്താവേ, വെള്ളം ഇളങ്ങുമ്പോൾ എന്നെ കുളത്തിലേക്ക് ഇറക്കാൻ ആരുമില്ല, ഞാൻ എത്തുമ്പോഴേക്കും മറ്റൊരുവൻ വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞിരിക്കും. ഉടനെ യേശുവിൻ്റെ സന്നിധിയിൽ നമുക്ക് ഈ ഒരു ചോദ്യം, ഇവൻ്റെ ഉത്തരം കേൾക്കുമ്പോൾ ഇവൻ യേശു ചോദിച്ചതിനല്ല ഇവൻ മറുപടി പറയുക.
യേശു ചോദിച്ചു, നിനക്ക് സുഖം പ്രാപിക്കാൻ ആഗ്രഹമുണ്ടോന്നാ. പകരം ഒരു ന്യായം അവനോട് പറയുകയാണ്, എനിക്കാരുമില്ല. അപ്പോൾ ഇവൻ്റെ പ്രത്യേകത, ഇവനൊരു ഓൾഡ് മാനാണ്. രണ്ടാമത്തെ കാര്യം ഇവൻ പറയുന്നത്, എന്നെ വെള്ളത്തിലേക്ക് ഇറക്കാൻ ആരുമില്ല. അതായത് ഇവൻ ആരുടെയെങ്കിലും ആശ്രയം വേണം, ആരെങ്കിലും ഇവനെ ഒന്ന് സഹായിക്കണം. അങ്ങനെ സഹായിക്കാൻ ആരുമില്ല. പ്രായമുള്ള മനുഷ്യൻ യേശുവിനോട് ആദ്യം പറയുന്ന കാര്യം, എനിക്ക് സഹായം വേണം കർത്താവേ, എനിക്ക് ആരുമില്ല കർത്താവേ, ഞാൻ ഒറ്റപ്പെട്ടവനാണെന്ന് ഈ മനുഷ്യൻ യേശുവിനെ കണ്ടുമുട്ടി ആദ്യ ക്ഷണത്തിൽ പറയുകയാണ്. സൗഖ്യത്തിനപ്പുറത്ത് അവൻ്റെ അവസ്ഥ പങ്കുവയ്ക്കുന്ന ഒരു മനുഷ്യനെ നമുക്കിവിടെ കാണാൻ പറ്റും. മൂന്നാമത്തെ കാര്യം അവൻ പറയും, എനിക്ക് ആരുമില്ല, അത് മാത്രമല്ല ഞാൻ എത്തുമ്പോഴേക്കും മറ്റൊരുവൻ വെള്ളത്തിലേക്ക് ഓടി ഇറങ്ങിക്കഴിഞ്ഞിരിക്കും. അപ്പോൾ അവൻ വേറൊരാളെ കുറിച്ച് ഒരു പരാതി പറയുക, ഒരു കംപ്ലൈനറാണ് അവൻ. അവന് പരാതിയുണ്ട് മറ്റുള്ളവരെ കുറിച്ച്. അപ്പോൾ അവിടെ കിടക്കുമ്പോൾ അവൻ്റെ മനസ്സിൽ നല്ല ദേഷ്യമുണ്ട്, നിരാശയുണ്ട്, അരിശമുണ്ട്. ആരും അവനെ സഹായിക്കാനില്ല, അവനെത്തും മറ്റുള്ളവർ ഇറങ്ങിപ്പോയി കഴിഞ്ഞിരിക്കും. അങ്ങനെ അവൻ്റെ മനസ്സിൽ പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നിറഞ്ഞു നിൽക്കുകയാണ്. എന്നിട്ട് അവൻ മറ്റുള്ളവരെ കുറ്റപ്പെടുത്താൻ തുടങ്ങി, അവരെന്നെ സഹായിക്കുന്നില്ല. അങ്ങനെ അവൻ്റെ അവസ്ഥ അവൻ വിവരിക്കുമ്പോൾ യേശു അവൻ്റെ ഹൃദയത്തെ തൊട്ട് വിളിച്ചിട്ട് പറയുകയാണ്, എഴുന്നേറ്റ് കിടക്കയും എടുത്ത് നടക്കുക. ഈശോ പറഞ്ഞ ആ സമയത്ത് ഈശോ അവനെ എഴുന്നേൽപ്പിക്കും. ഒരു ഓൾഡ് മാൻ അവൻ തൻ്റെ ആശ്രയത്വമൊക്കെ യേശുവിലേക്ക് അർപ്പിച്ചു. ആരുമില്ലെന്ന് പറഞ്ഞു വെക്കുമ്പോൾ എന്നെ നീയെങ്കിലും സഹായിക്കുമോ? നമ്മളൊരാളോട് എനിക്ക് ആരുമില്ല എന്ന് പറയുമ്പോൾ അവർ സഹായിക്കുമെന്നൊരു അവസ്ഥയിലാണ് നമ്മൾ അവരോട് പറയുക. അല്ലെങ്കിൽ നമ്മുടെ അവസ്ഥകൾ നമ്മൾ പങ്കുവെക്കാറില്ല. നമുക്ക് അത്രമാത്രം ഫ്രീഡം തോന്നാത്തൊരു വ്യക്തിയോട് ഞാൻ ഒറ്റപ്പെട്ടവനാണ്, ഒറ്റപ്പെട്ടവളാണ്, എനിക്ക് ഇന്ന ബുദ്ധിമുട്ടുണ്ട് എന്ന് ഒരിക്കലും പറയില്ല. വഴിപോക്കരോട് നമ്മൾ പറയില്ല നമ്മുടെ സങ്കടങ്ങൾ, നമ്മുടെ ബുദ്ധിമുട്ടുകൾ. എവിടെയോ യേശുവിൻ്റെ കണ്ണുകളിലെ സ്നേഹം അതവൻ്റെ ജീവിതത്തെ സ്വാധീനിച്ചു. അതുകൊണ്ട് അവൻ പറഞ്ഞു, കർത്താവെ, എന്നെ സഹായിക്കാൻ ആരുമില്ല. തൻ്റെ മനസ്സിലെ കുറ്റപ്പെടുത്തലുകളും എല്ലാം എല്ലാം തുറന്നു പങ്കുവയ്ക്കുന്ന ഒരു മനുഷ്യനെയാണ് നാം ഇവിടെ കാണുക. അപ്പോൾ ഈ മനുഷ്യൻ്റെ അവസ്ഥ ഇതാണെങ്കിൽ യേശുവിൻ്റെ മൂന്ന് പ്രത്യേകതകൾ കൂടി നാം ഇവിടെ കാണും. യേശു അവനെ അറിഞ്ഞു. അവനെ അറിഞ്ഞതുകൊണ്ട് അവൻ്റെ ഹൃദയത്തിൽ അവനെക്കുറിച്ചുള്ള അറിവുള്ളത് കൊണ്ട് യേശു അവനെ തേടി വരികയാണ്. ആ ബെത്സയിദ കുളക്കരയിൽ കിടന്ന മറ്റു രോഗികളെ ആരെയും ഈശോ സുഖപ്പെടുത്തിയതായി വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതി വെച്ചിട്ടില്ല. അപ്പോൾ യേശു അവനെക്കുറിച്ച് അറിഞ്ഞു എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ യേശുവിൻ്റെ ഹൃദയത്തിൽ അവനൊരു സ്ഥാനമുണ്ടാവാം. അവൻ്റെ പ്രതീക്ഷ അവൻ്റെ മനസ്സിനെ തൊട്ടിട്ടുണ്ടാവാം. കാത്തുകിടപ്പ് യേശുവിനെ സ്വാധീനിച്ചിട്ടുണ്ടാവാം. ആരെങ്കിലും പറഞ്ഞത് യേശുവിന് കൂടുതൽ ബോധ്യമായിട്ടുണ്ടാവാം. പ്രിയപ്പെട്ടവരെ, യേശു അവനെ തേടി തന്നെയാ അങ്ങോട്ട് വന്നത്.
അവനെ തേടി തന്നെ അങ്ങോട്ടേക്ക് വരുമ്പോൾ പ്രിയപ്പെട്ടവരെ, അവനെ സൗഖ്യപ്പെടുത്തണം നിശ്ചയം യേശുവിനുണ്ട്. അപ്പോൾ ഒന്നാമതായി യേശു അവനെ അറിഞ്ഞു. രണ്ടാമത്തെ കാര്യം, കർത്താവിന് അവനോട് സ്നേഹം തോന്നി, ഒത്തിരി സ്നേഹം തോന്നി. അവൻ്റെ നിസ്സഹായതയിൽ യേശുവിനോട് സ്നേഹം തോന്നിയത് കൊണ്ട് യേശു ചോദിച്ചതാ, നിനക്ക് സുഖം പ്രാപിക്കാൻ ആഗ്രഹമുണ്ടോ? അവനോടുള്ള യേശുവിൻ്റെ സ്നേഹം അടുത്തതായി യേശുവിനെ നിർബന്ധിച്ചു തൻ്റെ ശക്തി അവൻ്റെ മേൽ പ്രകടിപ്പിക്കാൻ. അപ്പോൾ യേശു പറഞ്ഞു, എഴുന്നേറ്റ് കിടക്കയുമെടുത്ത് നടക്കുക. യേശു എന്നെ കണ്ടാൽ അവൻ്റെ സ്നേഹം എന്നിലേക്ക് വ്യാപരിക്കാൻ തുടങ്ങുമ്പോൾ പിന്നെ എൻ്റെ ജീവിതത്തിൽ യേശുവിൻ്റെ ശക്തിയുടെ പ്രതിഫലനങ്ങൾ എനിക്ക് കാണാൻ പറ്റും. പ്രിയപ്പെട്ടവരെ, അപ്പോൾ അങ്ങനെയെങ്കിൽ കർത്താവിൻ്റെ ഈ വലിയ സ്നേഹം, ഈ ശക്തി അനുഭവിച്ച അവൻ്റെ ജീവിതത്തെക്കുറിച്ച് നാം വീണ്ടും കാണുകയാണ് 5-ാം അധ്യായം 10-ാമത്തെ വചനത്തിൽ. അന്ന് സാബത്തായിരുന്നു. അതിനാൽ സുഖം പ്രാപിച്ച ആ മനുഷ്യനോട് യഹൂദർ പറഞ്ഞു, ഇന്ന് സാബത്താകയാൽ കിടക്ക ചുമക്കുന്നത് നിഷിദ്ധമാണ്. അവൻ മറുപടി പറഞ്ഞു, എന്നെ സുഖപ്പെടുത്തിയവൻ നിന്റെ കിടക്കയും എടുത്ത് നടക്കുക എന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ അവർ ചോദിച്ചു, കിടക്കയെടുത്ത് നടക്കുക എന്ന് നിന്നോട് പറഞ്ഞവൻ ആരാണ്? അവിടെ ഉണ്ടായിരുന്ന ജനക്കൂട്ടത്തിൽ യേശു മറഞ്ഞു കഴിഞ്ഞിരുന്നതിനാൽ അവൻ ആരാണെന്ന് സുഖം പ്രാപിച്ചവൻ അറിഞ്ഞിരുന്നില്ല. പിന്നീട് യേശു ദേവാലയത്തിൽ വെച്ച് അവനെ കണ്ടപ്പോൾ പറഞ്ഞു, ഇതാ നീ സൗഖ്യം പ്രാപിച്ചിരിക്കുന്നു. കൂടുതൽ മോശമായതൊന്നും സംഭവിക്കാതിരിക്കാൻ മേലിൽ പാപം ചെയ്യരുത്. അവൻ പോയി യേശുവാണ് തന്നെ സുഖപ്പെടുത്തിയതെന്ന് യഹൂദരെ അറിയിച്ചു. സാബത്തിൽ ഇപ്രകാരം പ്രവർത്തിച്ചതിനാൽ യഹൂദർ യേശുവിനെ ദ്വേഷിച്ചു. യേശു അവരോട് പറഞ്ഞു, എൻ്റെ പിതാവ് ഇപ്പോഴും പ്രവർത്തനനിരതനാണ്, ഞാനും പ്രവർത്തിക്കുന്നു. പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ അടുത്ത പ്രവൃത്തിയാണ് നാം കാണുക. അറിഞ്ഞ യേശു, സ്നേഹിച്ച യേശു, ശക്തി പ്രവർത്തിച്ച യേശു മഹത്വം വെളിപ്പെടുത്തുന്നതായി നാം കാണാൻ പോവുകയാണ്. മഹത്വം വെളിപ്പെടുത്തുക എന്ന് പറയുമ്പോൾ യേശു പറഞ്ഞു എഴുന്നേറ്റ് നടക്കുക എന്ന് പറഞ്ഞ നിമിഷം യേശുവിൻ്റെ മഹത്വം വെളിപ്പെട്ടു. തൽക്ഷണം അവൻ സുഖം പ്രാപിച്ച് കിടക്കിയെടുത്ത് നടന്നു എന്ന് പറയുക. ഇവിടെ ഈ മനുഷ്യൻ്റെ മറ്റൊരു പ്രവൃത്തി എന്നെയും നിങ്ങളെയും ചിന്തിപ്പിക്കണം. അവൻ കിടക്കിയെടുത്ത് നടക്കുമ്പോൾ വിമർശകരായ യഹൂദർ പറഞ്ഞു, കിടക്കിയെടുക്കുന്നത് ശരിയല്ല, ഇന്ന് സാബത്താണ്. നിയമം പിടിച്ചു വെച്ച് അവൻ പറഞ്ഞു സാബത്താണ്. എന്നാൽ ആ മനുഷ്യൻ്റെ മറുപടി നമ്മളെ സ്വാധീനിക്കണം. അവൻ പറഞ്ഞു, എന്നെ സുഖപ്പെടുത്തിയവൻ നിന്റെ കിടക്കയും എടുത്ത് നടക്കുക എന്ന് എന്നോട് പറഞ്ഞു. അനുഭവത്തിൽ നിന്ന് വരുന്ന ഒരു വാക്കാണത്. അനുഭവം വിശ്വാസം ജ്വലിപ്പിച്ചു. അതവൻ വിശ്വാസത്തോടെ പ്രഖ്യാപിക്കുകയാണ്. കാരണം അവനറിയാം, 38 വർഷം തളർന്നു കിടന്നപ്പോൾ ഈ യഹൂദരാരും ഇവനെ തേടി വന്നില്ല. എന്നാൽ ഒരു മനുഷ്യൻ യേശുവിനെ തേടി വന്നപ്പോൾ ഒരനുഭവം ഇവൻ്റെ ജീവിതത്തിലേക്ക് വന്നു. ആ ജീവിതത്തിൽ അനുഭവം കടന്നു വന്നപ്പോൾ അവൻ പറയുകയാണ്, അവനിലാണ് എൻ്റെ വിശ്വാസം.
അവനിലാണ് എൻ്റെ വിശ്വാസം. സാപത്തിനപ്പുറത്ത് ഞാൻ വിശ്വസിക്കുക യേശുവിൽ, യേശുവിൻ്റെ പ്രവൃത്തിയിൽ. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ചില ജീവിതങ്ങളെ കാണുമ്പോൾ നമുക്ക് പറയാൻ പറ്റും, ഹൃദയത്തിൽ അനുഭവം വന്ന വ്യക്തികൾ മറ്റാരെന്ത് പറഞ്ഞാലും മാറില്ല, എത്രയൊക്കെ പറഞ്ഞാലും മാറില്ല. ചിലപ്പോൾ വിജാതീയരായ മക്കളൊക്കെ യേശുവിനെ തേടി വന്ന് യേശുവിൻ്റെ അനുഗ്രഹം കിട്ടിക്കഴിയുമ്പോൾ പിന്നീട് ഒരിക്കലും അവരുടെ പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു പോകാൻ അവരാഗ്രഹിക്കില്ല. അവർക്ക് യേശുവിനെ മതി. അത്രമാത്രം ദൃഢമായൊരു തീരുമാനം. ആ യേശുവിനെ ഇവിടെ പ്രഘോഷിക്കുകയാണ്. എന്നെ സുഖപ്പെടുത്തിയവൻ എന്നോട് പറഞ്ഞു, വിളിച്ചു പറയുകയാണ്. പറയാനുള്ളത് തോന്നും, അവൻ വിളിച്ചു പറയാൻ തുടങ്ങും. ഇന്ന് പലപ്പോഴും ക്രൈസ്തവരെക്കാൾ അധികമായി വിജാതീയരായ മക്കൾ യേശുവിനെ അറിയുമ്പോൾ വലിയ ആവേശത്തോടെ യേശുവിനെ കുറിച്ച് പറയുന്നതും പങ്കുവെക്കുന്നതുമൊക്കെ ജീവിതത്തിൻ്റെ പല മേഖലകളിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു മനുഷ്യൻ മറ്റൊരു വിഭാഗത്തിൽപ്പെട്ട മതവിഭാഗത്തിൽപ്പെട്ട ഒരു മനുഷ്യൻ ഫോൺ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞത് ഇപ്രകാരം എനിക്ക് ഓർമ്മയിലുണ്ട്. സിസ്റ്ററെ, വലിയ കടബാധ്യത ആഴത്തിലാണ് ഞാൻ. എൻ്റെ ദൈവത്തോട് ഞാൻ നിരന്തരം പ്രാർത്ഥിച്ചിട്ടുമുണ്ട്. പക്ഷേ എനിക്കിതുവരെ ഉത്തരം കിട്ടിയില്ല. നിങ്ങൾ ക്രിസ്തുവിനോട് പ്രാർത്ഥിക്കുമ്പോൾ ഉത്തരം കിട്ടുന്നെന്ന് അറിഞ്ഞതുകൊണ്ട് ഞാനൊന്ന് വിളിച്ചു നോക്കിയതാ. ആ മനുഷ്യനോട് പറഞ്ഞു കൊടുക്കാൻ വചനവും പരിശുദ്ധ അമ്മയുടെ കൃപ നിറഞ്ഞ മറിയമേ എന്ന ജപമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഞാൻ അദ്ദേഹത്തിൻ്റെ മെസ്സേജിലൂടെ എഴുതി അങ്ങ് അയച്ചു കൊടുത്തു. ദുബായിൽ 4 നേരം പ്രാർത്ഥിക്കുന്ന ആ മനുഷ്യൻ ഈ അയച്ചു കൊടുത്ത പ്രാർത്ഥന ആവർത്തിച്ച് ചൊല്ലാൻ തുടങ്ങി. പിന്നീട് ഓരോ സമയത്തും വോയിസ് മെസ്സേജുകൾ എനിക്ക് അയക്കുമ്പോൾ അവരുടെ ദൈവത്തെക്കുറിച്ച് ആദ്യം പറയുന്ന സെൻറ്റൻസ് അല്ല അദ്ദേഹം പറഞ്ഞു വെച്ചത്. ആദ്യത്തെ എനിക്ക് അയച്ച മെസ്സേജിൽ അവരുടെ ദൈവത്തെ സ്തുതിച്ചൊരു മെസ്സേജ് എനിക്ക് അയച്ചിരുന്നെങ്കിൽ പിന്നീടുള്ള മെസ്സേജുകളിലൊക്കെ ആദ്യമേ പറഞ്ഞു കൊടുത്ത വചനമൊന്ന് ഏറ്റുപറഞ്ഞ് ഹെയിൽ മേരി ഒരു തവണ ചൊല്ലിയിട്ടായിരിക്കും പ്രാർത്ഥനാ നിയോഗങ്ങൾ എന്നെ എടുത്തറിയിക്കുക. മാസം 2 കഴിഞ്ഞപ്പോൾ അതുവരെ വീട്ടപ്പെടാത്ത കടങ്ങളും വിവാഹം ഉറയ്ക്കാത്ത പെൺകുട്ടിയുടെ വിവാഹം ഉറച്ചതുമൊക്കെയായ കുറേയധികം സന്ദേശങ്ങൾ എനിക്ക് എഴുതി അയച്ചിട്ട് എന്നോട് പറഞ്ഞു, ഇനി എനിക്ക് യേശു മാത്രമാണ് എൻ്റെ ജീവിതത്തിൽ ദൈവമെന്ന്. എൻ്റെ കുടുംബക്കാരൊക്കെ എന്നെ പുറത്താക്കുകയാ ഞാൻ ഈ പ്രാർത്ഥന ചൊല്ലിയതിൻ്റെ പേരിൽ. പക്ഷേ എനിക്ക് യേശു മാത്രമേ ഉള്ളൂ. പ്രിയപ്പെട്ടവരെ, പക്ഷേ ക്രൈസ്തവ ജീവിതങ്ങളിലേക്ക് നോക്കുമ്പോൾ ചിലരൊക്കെ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാകുന്ന ചില ജീവിതങ്ങളെ കാണാറുണ്ട്. യേശുവിനെ തരാതരം മാറ്റി മാറ്റി പറഞ്ഞ് കാര്യങ്ങൾ സാധിച്ചോടി രക്ഷപ്പെടുന്ന ജീവിതങ്ങളെയും ഒക്കെ കാണാറുണ്ട്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഈ മനുഷ്യൻ പറഞ്ഞതുപോലൊരു തീരുമാനം എനിക്കും നിങ്ങൾക്കും എടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ അനുഭവത്തിൻ്റെ കുറവുള്ളത് കൊണ്ടാണ്, എവിടെയൊക്കെ വിശ്വാസം താന്ന് താന്ന് പോകുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് അവൻ ഇവിടെ പറഞ്ഞത് എന്താ? എന്നെ സുഖപ്പെടുത്തിയവൻ എന്നോട് പറഞ്ഞു, അതുകൊണ്ട് കിടക്കിയെടുത്ത് തന്നെ ഞാൻ നടക്കുകയാണ്. ഉടനെ അവർ ചോദിച്ചു, നിന്നെ സുഖപ്പെടുത്തിയവൻ ആരാണ്? യേശുവിനെ കാണിച്ചു കൊടുക്കാൻ അവന് പറ്റിയില്ല. പിന്നീട് യേശു ദേവാലയത്തിൽ വെച്ച് അവനെ കണ്ടു.
അപ്പോൾ ഇവിടെ നമ്മൾ കാണുക യേശുവിൻ്റെ അടുത്ത പ്രവൃത്തിയാണ് പരിശുദ്ധിയിലേക്ക് ഒരു മനുഷ്യനെ സുഖപ്പെടുത്തി കൊണ്ടുവരുന്ന ഒരു ഈശോ. ആദ്യം അവന് ശരീരത്തിൽ സൗഖ്യം കൊടുത്തു, പിന്നീട് ഈശോ അവനെ പരിശുദ്ധിയിലേക്ക് സൗഖ്യപ്പെടുത്തുകയാണ്. എന്തുകൊണ്ടാണ് ബെത്സയിദ കുളക്കരയിൽ ഈ തളർവാദ രോഗിയുടെ കാര്യം മാത്രം വിശുദ്ധ ഗ്രന്ഥം വെളിപ്പെടുത്തുക? യേശു ഒരനുഭവം എനിക്കും നിങ്ങൾക്കും തന്നാൽ, ഈശോയിൽ നിന്നൊരു അനുഭവം എനിക്കും നിങ്ങൾക്കും തന്നാൽ, അനുഭവത്തിൻ്റെ ചുവട്ടിൽ നിന്ന് ഞാൻ വളരേണ്ട ഒരു സ്ഥലമുണ്ട്, ജീവിതത്തിൻ്റെ പരിശുദ്ധിയിലേക്ക്, പരിവർത്തനത്തിലേക്ക്. അതുകൊണ്ടാണ് ഈ സൗഖ്യത്തിന് ഈ യോഹന്നാൻ സുവിശേഷത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ളത്. യേശു അവനെ കണ്ടപ്പോൾ പറഞ്ഞു, ഇതാ നീ സൗഖ്യം പ്രാപിച്ചിരിക്കുന്നു. കൂടുതൽ മോശമായതൊന്നും സംഭവിക്കാതിരിക്കാൻ മേലിൽ പാപം ചെയ്യരുത്. ആത്മാവിൻ്റെ ഒരു ഹീലിംഗ്, പരിശുദ്ധിയിലേക്കുള്ളൊരു കാൽവയ്പ് ഈശോ ചെയ്തു കൊടുക്കുകയാണ്. അവൻ പോയി യേശുവാണ് തന്നെ സുഖപ്പെടുത്തിയതെന്ന് യഹൂദരെ അറിയിച്ചു. അതാണ് ഈ മനുഷ്യന്റെ മറ്റൊരു പ്രത്യേകത. ആ സമയത്ത് ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ അവന് പറ്റിയില്ല. സൗഖ്യം കിട്ടി അവൻ തിരിച്ചുപോയി. എന്നാൽ പരിശുദ്ധിയിലേക്ക് യേശു അവനെ പിടിച്ചു വിളിച്ചപ്പോ അവന് തോന്നി, ഇവിടെ യഹൂദരൊന്നും ചോദിച്ചിട്ടില്ല. ഒരു ചോദ്യം ചോദിച്ചു, യേശുവിനെ കാണിച്ചു കൊടുക്കാൻ പറ്റിയില്ല, യഹൂദർ മാറി മറഞ്ഞു. എന്നാൽ അവൻ മറന്നില്ല തൻ്റെ യേശുവിനെ കാണിച്ചു കൊടുക്കാൻ. ഇന്ന് പല ജീവിതങ്ങളിലും കിട്ടിയ അനുഗ്രഹങ്ങളുമായി ഓരോ വ്യക്തികളും ഓടിമറയുമ്പോൾ യേശുവിനെ കാണിച്ചു കൊടുക്കാൻ മറന്നു പോകും. ഞാൻ ചിലപ്പോഴൊക്കെ ചിന്തിക്കാറുണ്ട്, ഓരോ മലമുകളിലും ഓരോ പള്ളികൾ ജനങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച്, പൂർവ്വപിതാക്കളൊക്കെ ഒരുമിച്ച് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് പള്ളി സ്ഥാപിക്കും. അവിടെ ചെന്ന് അവർ മലയോരങ്ങളെ കുടിയേറി പള്ളി സ്ഥാപിച്ച് പള്ളിയിൽ അവർ ആരാധിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങും. അങ്ങനെ അവിടെയുള്ള ജനക്കൂട്ടങ്ങളൊക്കെ ആരാധിച്ചും പ്രാർത്ഥിച്ചും ഒരുമിച്ച് ജീവിച്ചു തുടങ്ങി. കാലങ്ങൾ പിന്നിട്ടും ഇന്നും നമ്മൾ നോക്കുമ്പോൾ ആ പള്ളിയിലെ ഇടവക കുടുംബങ്ങൾ അന്ന് 400 ആയിരുന്നെങ്കിൽ അവരുടെ മക്കൾ 5-6 പേര് കൂടി വളർന്ന് ജീവിച്ച് അവിടെ കുറച്ച് കുടുംബങ്ങൾ കൂടി വന്നൊരു 600-700 പേര്. അതിനപ്പുറത്തേക്ക് ഇടവകയിലേക്ക് മറ്റൊരു വിജാതീയ ജീവിതങ്ങളും കടന്നു വരുന്നതായി കാണാൻ പറ്റാറില്ല. എന്തിനാ ഒരു പള്ളി ഒരു ദേശത്ത് സ്ഥാപിക്കുക? ഒരു പള്ളി ഒരു ദേശത്ത് സ്ഥാപിക്കുന്നുണ്ടെങ്കിൽ സ്വർഗം ആഗ്രഹിക്കുന്നുണ്ട് ചുറ്റോട് ചുറ്റുമുള്ള എല്ലാ ജനതകളും കർത്താവിനെ ആരാധിക്കണം, എല്ലാ മക്കളും യേശുവിൻ്റെ അടുക്കലേക്ക് വരണം. ഒരു പള്ളി ഉയർപ്പിക്കപ്പെടുമ്പോൾ സ്വർഗത്തിന് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെന്ന് ഞാൻ ചിന്തിക്കുക. പക്ഷേ ഇന്ന് ഓരോ പള്ളികളും നാം കടന്നു ചെല്ലുമ്പോൾ, ഓരോ ക്രിസ്ത്യാനികളെയും കണ്ടുമുട്ടുമ്പോൾ, തങ്ങളുടെ ജീവിതവും തങ്ങളുടെ ആരാധനയുമായി അവർ യാത്ര ചെയ്യുമ്പോൾ കടന്നു വരുന്ന വഴികളിലുള്ള ജീവിതങ്ങളോട് പോലും നിങ്ങൾ വരുന്നോ എൻ്റെ കൂടെ യേശുവിനെ ആരാധിക്കാൻ ചോദിക്കാൻ ഒരു വായും തുറക്കാറില്ല. വളരെ റെയറായി ഒന്നോ രണ്ടോ ജീവിതങ്ങൾ മാത്രം ആളുകളെ കൂട്ടിക്കൊണ്ടുവരും. ഇത് കേരളക്കരയിൽ നമ്മൾ കാണുന്ന വലിയൊരു പ്രത്യേകതയത്. ഒരാൾക്കൊരാളെ കൂടി യേശുവിനെ കാണിച്ചു കൊടുക്കാൻ പല ജീവിതങ്ങളും മടിക്കും. സ്വന്തം ജീവിതത്തിൻ്റെ സൗകര്യങ്ങൾക്കകത്ത് നിന്നുകൊണ്ട് തങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചും തങ്ങളുടെ ജീവിതം നിലനിർത്തി മുന്നോട്ട് പോകുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ തളർവാദ രോഗി എനിക്കും നിങ്ങൾക്കും ഒരു ചോദ്യചിഹ്നമാണ്.
ഈ തളർവാദ രോഗി എന്നോടും നിങ്ങളോടും പറയുന്നൊരു കാര്യമുണ്ട്. എന്നെയും നിങ്ങളെയും ജീവിക്കുന്ന യേശു അനുഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ആ അനുഗ്രഹം പങ്കുവെക്കാൻ, അവനെ കാണിച്ചു കൊടുക്കാൻ നീ വ്യഗ്രതയുള്ളവനാകണം. ഈ തളർവാദ രോഗി യേശുവിനെ കണ്ടുമുട്ടിയിട്ട് വചനം പറയുക, അവൻ ചെന്ന് യേശുവിനെ അറിയിച്ചു. യേശുവാണ് അവനെ സുഖപ്പെടുത്തിയതെന്ന് യഹൂദരെ അറിയിച്ചു. അവരിങ്ങോട്ട് വരാൻ കാത്തിരിക്കുകയല്ല, അവൻ പോയി അവൻ തൻ്റെ ദൗത്യം പൂർത്തിയാക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. പ്രിയപ്പെട്ടവരെ, ഇതാണ് സ്വർഗത്തിൻ്റെ പ്രത്യേകത. സ്വർഗീയ അനുഗ്രഹങ്ങൾ കിട്ടുമ്പോൾ ഞാനും നിങ്ങളും പരിശുദ്ധിയിലേക്ക് വരും. ആ പരിശുദ്ധി എന്നെയും നിങ്ങളെയും സാക്ഷി ജീവിതത്തിലേക്ക് നയിക്കും. സാക്ഷി ജീവിതമുള്ള വ്യക്തിക്കാണ് കർത്താവിൻ്റെ കൂടെ ജീവിക്കാൻ പറ്റൂ. അങ്ങനെ യഹൂദരെ ചെന്നറിയിക്കുമ്പോൾ സാബത്തിൽ ഇപ്രകാരം പ്രവർത്തിച്ചതിനാൽ യഹൂദർ യേശുവിനെ ദ്വേഷിച്ചു. യേശു അവരോട് പറഞ്ഞു, എൻ്റെ പിതാവ് ഇപ്പോഴും പ്രവർത്തന നിരതനാണ്, അതുകൊണ്ട് ഞാനും പ്രവർത്തിക്കുന്നു. പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ ഈ ഒരു വചനം നമ്മുടെ ജീവിതത്തിൽ വളരെയധികം ചേർത്ത് വെക്കേണ്ട ഒരു കാര്യമാണ്. യേശു പ്രവർത്തിക്കുന്നു എന്ന് പറയുമ്പോൾ അവന് സമയമില്ല, കാലമില്ല. എല്ലാ ജീവിതങ്ങളും ചിന്തിക്കണം, ഇപ്പോൾ ഈ നിമിഷം എൻ്റെ യേശു എനിക്ക് വേണ്ടി പ്രവർത്തിക്കും. തളർവാദ രോഗി പ്രതീക്ഷയോടെ കാത്തിരുന്നപ്പോൾ, പ്രതീക്ഷ കൈവിടാതിരുന്നപ്പോൾ അവനെ തേടി ഈശോ വന്നെങ്കിൽ ഈശോ 2 ദിവസം മാറ്റി വെച്ചില്ല അവനെ സൗഖ്യപ്പെടുത്താൻ. ആ സമയം, ആ നിമിഷം, അപ്പോൾ തന്നെ യേശു അവനെ സൗഖ്യപ്പെടുത്തി. നമ്മുടെ ജീവിതങ്ങളിലും യേശു എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. യേശു എപ്പോഴും ഇടപെട്ടുകൊണ്ടിരിക്കും. യേശു ഒപ്പം നിൽക്കും. ചില വ്യക്തികളൊക്കെ പ്രാർത്ഥനാ സഹായത്തിന് വേണ്ടി കടന്നു വരുമ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കുക, ഈശോ ഇടപെടും, ഈശോ നിങ്ങളെ അനുഗ്രഹിക്കും. ഇത്ര ദിവസം നിങ്ങൾ പ്രാർത്ഥിച്ചോ എന്ന് പറഞ്ഞു വിടുമ്പോൾ ചിലപ്പം 7ഉം 8ഉം ദിവസം കഴിഞ്ഞിട്ടവർ വിളിക്കും, ഒന്നും ആയിട്ടില്ലല്ലോ, ഒന്നും വന്നിട്ടില്ലല്ലോ. അപ്പോൾ അവരോട് പറയാറുള്ളൊരു കാര്യമുണ്ട്, 9 ദിവസമാണെങ്കിൽ 9-ാം ദിവസം രാത്രി 12 മണി വരെ എൻ്റെ യേശുവിന് പ്രവർത്തിക്കാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒത്തിരി അനുഭവങ്ങൾ ദൈവം കൺമുമ്പിൽ കാണിച്ചു തന്നതുകൊണ്ട് യോഹന്നാൻ 5:17 എൻ്റെ ഹൃദയത്തെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, യേശു അവരോട് പറഞ്ഞു, എൻ്റെ പിതാവ് ഇപ്പോഴും പ്രവർത്തിക്കുന്നു, അതുകൊണ്ട് ഞാനും പ്രവർത്തിക്കുന്നു. ഈശോ നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ ഈ നിമിഷം, ഈ സെക്കൻഡ് മതി. എവിടെയെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ ദൈവ സന്ദർശനത്തിന് വേണ്ടി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ ഈ തളവാത രോഗിയുടെ അടുക്കലേക്ക് യേശു കടന്നു വന്നതുപോലെ നിങ്ങളുടെയും എൻ്റെയും ഒക്കെ അടുക്കലേക്ക് യേശു വരും. അവൻ്റെ സ്നേഹം എനിക്ക് തരും, അവൻ്റെ ശക്തി എന്നെ പ്രകടിപ്പിക്കും, അവൻ്റെ മഹത്വം അവൻ വെളിപ്പെടുത്തും, പരിശുദ്ധിയിലേക്ക് എന്നെ നയിക്കും, എന്നെ സാക്ഷിയാക്കി മാറ്റും. അതിന് ഈ വചനഭാഗം എന്നെയും നിങ്ങളെയും അനുഗ്രഹിക്കട്ടെ. ഈശോയുടെ മുമ്പിൽ കൈകൾ കൊട്ടിപ്പിടിച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, നീ എന്നെ തേടി വരുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഈ തകർച്ചയിലും ഈ വീഴ്ചയിലും ഈ വേദനയിലും കർത്താവെ, പ്രതീക്ഷ കൈവിടാതെ നിന്റെ മുമ്പിൽ ഞാൻ കാത്തിരിക്കുകയാണ്. നീ എന്നെ കണ്ടെത്തുമെന്നും നീ എൻ്റെ അടുക്കൽ വന്ന് സ്നേഹം തരുമെന്നും ഞാൻ വിശ്വസിക്കുകയാണ്. കർത്താവെ, അവിടുന്ന് തളർവാദ രോഗിക്ക് കൊടുത്തതുപോലെ വലിയ മഹത്വത്തിൻ്റെ വെളിപ്പെടുത്തൽ കാണാൻ എൻ്റെ കണ്ണുകളെ തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ.